ഉടമ്പടിയും അതിൻ്റെ മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട പങ്കാളിയും അയാളുടെ സഹകാരികളും. അപ്പോൾ നമ്മുടെ ഉടമ്പടി അങ്ങനെയല്ലേ പോണത് കുടുംബങ്ങളിൽ. ഇപ്പോൾ IELTS ഒക്കെ എടുക്കാൻ പറഞ്ഞ കുഞ്ഞുങ്ങൾ ഞാൻ ആരോട് ചോദിക്കുമ്പോൾ പറയും, ആരാണ് ഉടമ്പടി എടുത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും അമ്മയാണ് എടുത്തതെന്ന് പറയും, അല്ലേ? ഇപ്പോൾ ഭർത്താവിന് വേണ്ടി ചിലപ്പോൾ ഭാര്യ എടുക്കും, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് എടുക്കുന്ന കേസ് നമ്മൾ സാക്ഷ്യത്തിൽ കേട്ടതാണ്. അതാണ് ഉടമ്പടിയുടെ സഹകാരികളെന്ന് പറയണത്. പക്ഷെ ആ ഉടമ്പടി ആരാണ് ഉടമ്പടി ചെയ്യണത് അയാളുമായിട്ടാണ് ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇൻട്രാക്ഷനും. ഇയാൾക്ക് കൊടുക്കുന്ന അനുഗ്രഹത്തിൻ്റെ പങ്കാണ് സഹകാരിക്ക് കിട്ടണത്. പക്ഷേ ഇത് പറഞ്ഞാണ് നമ്മൾ അവസാനിപ്പിച്ചത് ഇന്ന് കഴിഞ്ഞ ആരാധനയിലെ. എബ്രാഹത്തിൻ്റെ ഉടമ്പടിയുടെ സഹകാരിയായിരുന്നു ലോത്ത്. അവിടെയാണ് വിഷയം കുഴപ്പമാണത്. എബ്രാഹം ലോത്തിനെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. ഒറ്റയ്ക്ക് പോരണ്ട, അവനെ കുറച്ച് എന്തോ ഊർ ദേശത്ത് കുറച്ച് ജീവിതം, സാമൂഹ്യ ജീവിതം മനുഷ്യത്വരഹിതമാകുകയും വിഗ്രഹാരാധന വർദ്ധിക്കുകയും ചെയ്തപ്പോൾ എബ്രാഹത്തിൻ്റെ മനസ്സിലെപ്പോഴും ഒരു ദൈവവിളി ഉണ്ടായിരുന്നു. This is not the true God, ഇതല്ല സത്യമായ ദൈവം. സത്യമായ ദൈവ മനസ്സിൽ അവനെ ചൂണ്ടിക്കാണിക്കണനുസരിച്ചുകൊണ്ട് അവൻ ആ ദിശ അനുധാവനം ചെയ്തുകൊണ്ട് പോകുമ്പോഴേ ഒറ്റക്ക് പോകാതെ ലോത്തിനെയും വിളിച്ചുകൊണ്ട് പോയി. എബ്രാഹത്തിന് വന്ന ആദ്യത്തെ പരാജയമാണത്, എബ്രാഹത്ത് ലോത്തിനെ വിളിച്ചുകൊണ്ട് കൂടെ പോയത്. എബ്രാഹത്തിന് വന്ന രണ്ടാമത്തെ പരാജയമാണ് ഹാഗറിനെ പ്രാപിച്ചത്. അതുകൊണ്ട് തന്നെ എബ്രാഹം പലപ്പോഴും പൗലോസിൻ്റെ ഭാഷയിൽ വിശ്വാസത്തിൻ്റെ പിതാവാണെങ്കിലും നമ്മൾ പരിശുദ്ധ അമ്മയുടെ റെഫറൻസിൽ വരുമ്പോൾ എബ്രാഹത്തിൻ്റെ മാർക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരും. എബ്രാഹം നമ്മുടെ ഈ കാലഘട്ടങ്ങളിലെ മോഡലല്ലാതായി വരും. കാര്യം എബ്രാഹം തിന്മയോട് സഹകരിച്ചു എന്നുള്ളതാണ് പ്രശ്നം. എന്താ കാര്യം തിന്മയോട് സഹകരിച്ചെന്ന് പറയാൻ കാര്യം എന്താണ്? ലോത്ത് ഇളയപ്പൻ്റെ ചിറ്റപ്പൻ്റെ മകനാണ്. അവനെ കൊണ്ടുപോകുന്നപ്പോൾ അവൻ ദൈവവുമായിട്ട് അവന് സഹകരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ലോത്ത്. ലോത്ത് ഒരിക്കലും അങ്ങനെ ആയിട്ടില്ല. ലോത്ത് ലോത്തിൻ്റെ വഴിയാണ്. ഇപ്പോൾ ഏശാവ് ഏശാവിൻ്റെ വഴി, യാക്കോബ് യാക്കോബിൻ്റെ വഴിയെങ്കിലും ഏശാവിനെ ഞാൻ വെറുത്തു, യാക്കോബിനെ സ്നേഹിച്ചു എന്നുള്ള സത്യമുണ്ട്. ശ്രുതികട്ടെ hallelujah. Take the word of God. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന യേശുവേ, മഹത്വം, മഹത്വം, മഹത്വം.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
അദ്ദേഹം പറഞ്ഞുള്ളൂ.
റോമ 9:13.
റോമ 9:13.
യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു.
എന്ന് പറഞ്ഞു, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു,
യാക്കോബിനെ
ഞാൻ സ്നേഹിച്ചു,
ഏസാവിനെ ആകട്ടെ
ഏസാവിനെ ആകട്ടെ
ഞാൻ വെറുത്തു എന്നാണല്ലോ
ഞാൻ വെറുത്തു എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്.
എഴുതപ്പെട്ടിരിക്കുന്നത്.
അതാണ് ഒരു വിഷയം. ഒരു വീട്ടിൽ ചേട്ടനും അനിയനുമാണ്, പക്ഷെ ഒരാൾ വെറുക്കപ്പെട്ടു പോകുന്നു. It's A tragedy. വെറുക്കപ്പെട്ടവനായി മാറുന്ന ഒരാൾ. വൈ? ഉടമ്പടി എടുത്തിരിക്കുന്നവരും ഉടമ്പടി ആനുകൂല്യം പ്രാപിക്കുന്നവരും ആത്മശോധന ചെയ്യണം. ഞാൻ ഏതെങ്കിലും കാരണവശാൽ ദൈവത്താൽ വെറുക്കപ്പെട്ടവനാണോ? അങ്ങനെയാണെങ്കിൽ എന്താ പ്രശ്നം? അനുഭവിക്കാൻ യോഗ്യത ഉണ്ടാകത്തില്ല. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം കർത്താവേ നന്ദി.
മത്തായി 12:30.
ആരാധന. ഹല്ലേലൂയ.
എന്നോട് കൂടെയല്ലാത്തവൻ എൻ്റെ എതിരാളിയാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു.
ആ, praise the Lord.
Praise the Lord.
അവിടെ അതായത് ടേക്ക് the reference.
Mathai 12:30.
Mathai 12:30. എന്നോട് ഏറ്റു പറഞ്ഞ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയും.
എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു.
അപ്പോൾ എന്താണ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുന്നത്? കർത്താവിൻ്റെ കൂടെ അല്ലാതെ ശേഖരിക്കാൻ പറ്റുമെന്ന്. കൈയടിച്ച് കർത്താവിന് hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിത നേട്ടങ്ങൾ അങ്ങോട്ട് കൂടി കൊയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഒരുമിച്ച് പാടാം.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാം. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയുടെ ദിവ്യാഭിഷേക മുഹൂർത്തമാണ്. രോഗസൗഖ്യപ്പെടാനും ജീവിത തടസ്സങ്ങൾ മാറാനും ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മക്കള് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah, hallelujah. യേശുവേ നന്ദി.
കർത്താവേ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരോട് അങ്ങ് കരുണയായിരിക്കണമേ.
ആരാധന.
കർത്താവേ, ഓൺലൈനിൽ
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും വാഴാം.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, അവിടത്തോടു കൂടി ശേഖരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. യേശുവേ, കിട്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം അനുഭവിക്കുവാനുള്ള
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന,
യോഗ്യത അങ്ങയുടെ
യേശുവേ നന്ദി,
ആരാധന, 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 ആരാധന.
മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
യേശുവേ സ്തുതി,
ഹല്ലേലൂയ,
യേശുവേ അങ്ങേക്ക് ആരാധന,
യേശുവേ
ഹല്ലേലൂയ.
ആരാധന.
മഹത്വം,
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ
ഇത് വലിയൊരു ദൈവികമായ രഹസ്യമാണ്. We can harvest in the absence of God. ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാതെ നമുക്ക് കൊയ്ത് കൂട്ടാൻ പറ്റും. പക്ഷേ എന്താ പ്രോബ്ലം? അനുഭവിക്കാൻ യോഗ്യതയുണ്ടാകത്തില്ല. That is what happen to Lot. എന്തുകൊണ്ടാണ് ഈ അനുഭവിക്കാൻ യോഗ്യതയില്ലാതെ ലോത്തിന് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ലോത്ത് എപ്പോഴും തിന്മയുടെ ശക്തിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്ന. ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. നമ്മൾ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു കാരണവശാലും ഒരു വേർപാടിൻ്റെ ജീവിതമാണ്. ദൈവത്തിന് നിരക്കാത്ത സ്വഭാവങ്ങളുള്ള പെരുമാറ്റങ്ങളുള്ള വ്യക്തികളുമായിട്ട് സൂക്ഷിച്ച് പെരുമാറണം. ചിലപ്പോൾ നിങ്ങളുടെ നാത്തൂനാകാം, അമ്മയാകാം, അയൽവാസിയാകാം, നിങ്ങളുടെ പാർട്ട്ണറാകാം. നിങ്ങൾക്ക് അവരോട് സഹകരിക്കാം, മാനുഷികമായ രീതിയിൽ സഹകരിക്കാം. പക്ഷേ നിങ്ങൾ അത് ആ സഹകരണത്തിൻ്റെ പേരിൽ you must not lose your grace. അതൊരു പ്രിക്കോഷൻ ഉണ്ടാകണം. നിൻ്റെ കൃപ നഷ്ടപ്പെടാൻ പാടില്ല. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി,
യേശുവേ,
നന്ദി,
യേശുവേ നന്ദി,
തിന്മയുടെ സാഹചര്യങ്ങളെ വേഗപൂർവം
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
വെറുത്തുപേക്ഷിച്ച്
ഹല്ലേലൂയ, hallelujah,
hallelujah, hallelujah,
മുന്നേറുവാനുള്ള കൃപ
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ദിവ്യകാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പു. പൊൻതൂമന്ദഹാസവുമാ വിണ്ണിൻ വാതിൽ തുറന്നു തരൂ.
ഒന്ന് സന്തോഷത്തോടെ പാടുകയെ, സന്തോഷത്തോടെ.
ദിവ്യകാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പു. പൊൻതൂമന്ദഹാസവുമാ വിണ്ണിൻ വാതിൽ തുറന്നു വരൂ.
അതായത് എബ്രാഹിം കാനാൻ ദേശത്ത് താമസിച്ചപ്പോഴേ, എബ്രാഹിം കാനാൻ ദേശത്ത് താമസിച്ചപ്പോഴേ ലോത്ത് കൂടാരമടിച്ചത് കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടതാണത്.
കുമ്പിടും
എന്താണ്? ലോത്ത് തൻ്റെ കൂടാരം സോദോം വരെ നീട്ടിയടിച്ചെന്ന്.
സൊദോമിലെ ആൾക്കാരെ സ്വർഗഭോഗികളും ഗേ സെക്സ് ഉള്ളവരും പലതരത്തിലുള്ള മ്ലേച്ഛ ജീവിതമുള്ളവരുമാണ്. അവരുമായിട്ട് ലോത്ത് സഹകരിച്ചു എന്നാണ് പറയണത്. ഉടമ്പടിയുടെ സഹകാരിയായിരുന്നു ലോത്ത്. എബ്രാഹത്തിൻ്റെ അത്രയും വസ്തുവകകളെല്ലാം ലോത്തിന് കിട്ടിയതാണ്. പക്ഷെ നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ ലോത്തിൻ്റെ ഓഹരി ജോർദാനാണ്. നോക്കിക്കേ, എബ്രാഹത്തിൻ്റെ ഓഹരി കാനാൻ ദേശമാണ്. ജോർദാനും കാനാൻ ദേശത്തിനും ഇടക്കൂടി ഞാനൊരു ദിവസം ഇസ്രയേലിൽ പോയപ്പോഴേ എനിക്കതിൻ്റെ വ്യത്യാസം മനസ്സിലായി. സത്യം പറഞ്ഞാൽ ജോർദാൻ നദി ഇങ്ങനെ കിടക്കുകയാണ്, ഒരു ചെറിയൊരു ചെരുവിൽ കിടക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ള ജോർദാനിലേക്കാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇസ്രയേൽ ഇത്തിരി പൊങ്ങിയതാണ്, വെള്ളം അപ്പം അധികം കയറത്തില്ല. പക്ഷേ ആ സ്ഥലമാണ് എബ്രാഹിം തിരഞ്ഞെടുത്തത്. ലോത്ത് കുറച്ചുകൂടി ഫലപുഷ്ടമായ സ്ഥലം നോക്കിയെടുത്തത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ എത്ര ഫലപുഷ്ടമായ ബുദ്ധി കൊണ്ട് ആയോജിച്ച് തിരഞ്ഞെടുത്താലും എല്ലാ ഫലപുഷ്ടിയും അനുഭവിക്കാൻ യോഗ്യമാകുന്നത് ഒറ്റ കണ്ടീഷൻ കൊണ്ടാണ്. വാഗ്ദാനം പ്രാപിക്കാൻ പറ്റിയ അടിസ്ഥാന യോഗ്യത വിശ്വാസം കൊണ്ട്. കൈയിട്ടിച്ച് കർത്താൻ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന, ആരാധന.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
ഉൽപ്പത്തി 13:9-10 തിരുവചനങ്ങൾ.
ഉൽപ്പത്തി 13:9-10.
അബ്രാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാകരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിന്റെ കൺമുമ്പിലുണ്ടല്ലോ, എന്നെ പിരിഞ്ഞു പോവുക. ഇടതുഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞാൻ വലത്തേക്ക് പൊയ്ക്കൊള്ളാം, വലതുഭാഗമാണ് നിനക്കിഷ്ടമെങ്കിൽ ഞാൻ ഇടത്തേക്ക് പൊയ്ക്കൊള്ളാം. ജോർദാൻ സമതലം മുഴുവൻ ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു.
ഒന്ന് പറഞ്ഞ, ജോർദാൻ സമതലം മുഴുവൻ,
ജോർദാൻ സമതലം മുഴുവൻ ഫലപുഷ്ടിയുള്ള സ്ഥലമാണെന്ന് ലോത്ത് കണ്ടു.
ഫലപുഷ്ടിയുള്ള സ്ഥലമാണെന്ന് ലോത്ത് കണ്ടു. അപ്പോൾ അന്ന് ഫലപുഷ്ടി ഉണ്ടായിരുന്ന സ്ഥലത്തേക്കാണ് ലോത്ത് പോയത് ഓപ്ഷൻ വന്നപ്പോഴേ. പക്ഷേ ഒരു ലോത്തും എബ്രാഹവും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർത്താവ് വിശ്വാസത്തിന് മറുപടി പറഞ്ഞു. എബ്രാഹാം വിശ്വാസത്തിലാണ് സഞ്ചരിക്കുന്നത്, മറ്റുള്ളവർ വസ്തുതകളിലാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന് വസ്തുത. ഇപ്പം നിന്നെ കെട്ടിച്ചു വിടുന്ന വീട്ടിൽ ഇപ്പം ഗതി ഉണ്ടാകത്തില്ല. പക്ഷെ നീ വിചാരിക്കുന്നു എൻ്റെ കർത്താവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ മൂലം തന്നെ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടും എന്ന് നീ ചിന്തിച്ചാൽ അന്ന് മുതൽ കർത്താവ് ആ കുടുംബത്തെ അനുഗ്രഹിക്കും. കൈയിട്ടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah,
യേശുവേ ആരാധന. യേശുവേ, വാഗ്ദാന വചനങ്ങളിൽ വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഭൂമിക്കൊരു അനുഗ്രഹമായിരിക്കുമെന്ന് അബ്രാഹത്തിലൂടെ അരുളി ചെയ്ത വചനങ്ങൾ ഉരുവിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെയും ഒരു അനുഗ്രഹമായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
എൻ ഹൃദയം തേടിയിടുന്ന സ്നേഹമേ നീ വാ വാ, ഓ വാ വാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് എന്താണ് വിശ്വാസം? അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമുണ്ട്. ഇപ്പോൾ എബ്രാഹത്തിന് വിശ്വാസമുണ്ട്, ലോത്തിന് വിശ്വാസം ഇല്ല. വിശ്വാസമില്ലാത്തവൻ വസ്തുതകളാണ് നോക്കുന്നത്. വിശ്വാസമുള്ളവൻ തന്നെ വിശ്വാസത്തിലേക്ക് വിളിച്ച ദൈവത്തിൻ്റെ മനസ്സോർക്കും. കൈയിടിച്ച് കർത്താവ്
ഹല്ലേലൂയ,
hallelujah, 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 hallelujah.
ആരാധന, hallelujah, hallelujah.
hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാ വാ സ്നേഹരാജാ, എൻ ഹൃദയം തേടിയിടുന്ന സ്നേഹമേ നീ വാ വാ, ഓ നാഥാ.
സ്വരത്തിൽ പാട്. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ദിവ്യകാരുണ്യമേ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ പരിശുദ്ധ പരമേ ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി മഹത്വപൂർണ്ണനായി ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഞങ്ങളുടെ കൂടെ വസിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇപ്പോഴും ഇവിടെയും ഓൺലൈനിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഈ ഓരോ മക്കളുടെ ശിരസിനും വെക്കണം. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, സാമ്പത്തികമായ ദുരിതങ്ങൾ, കുടുംബ തകർച്ചകൾ, ലഹരിയുടെ ആസക്തികൾ എല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
സ്നേഹരാജാ എൻ ഹൃദയം തേടിയിടുന്ന സ്നേഹമേ നീ.
ഇസ്രയേലിൽ ഇതുപോലെ തന്നെ ലോത്തിൻ്റെ സ്വഭാവമുള്ള വേറൊരു കക്ഷി ഉണ്ടായിരുന്നു. യശോഫാത്ത് രാജാവാണ്. അയാൾ ഉടമ്പടിയുടെ ആനുകൂല്യം ഗുണഭോക്താവായ ഒരു മനുഷ്യനാണ്. യെഹോശാഫാത്ത് രാജാവെന്ന് തന്നെയല്ല, സാവൂളിൻ്റെ കാലത്തിന് ശേഷം ദാവീദിൻ്റെ കാലത്തോടു കൂടി ദൈവം ദാവീദുമായിട്ട് ഉടമ്പടി ചെയ്തു. ദാവീദിനോട് ഉടമ്പടി ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് രക്ഷകൻ വരെ ജനിച്ചത്. ആ ദാവീദ് മുതൽ രക്ഷകൻ വരെയുള്ള എല്ലാ കാലഘട്ടങ്ങളിലുള്ള ഇസ്രായേൽ രാജാക്കന്മാരും സോളമൻ ഉൾപ്പെടെ ജെറോബാം, ജക്കോബാം, ആഹാസ് ഒഴിച്ച് ഹെസക്കിയ ഉൾപ്പെടെ എല്ലാവരും ഈ ഉടമ്പടിയുടെ ഗുണഭോക്താക്കളാണ്. പക്ഷെ അവർക്ക് ചിലർക്ക് അനുഭവിക്കാൻ യോഗ്യതയില്ല. എന്തുകൊണ്ടാണ് യെഹോശാഫാത്തിനെ അനുഭവിക്കാൻ യോഗ്യതയില്ല എന്നുള്ളത് ഇപ്പോൾ വചനം പറയും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ദിനവൃത്താന്തം 20:33. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി കർത്താവേ, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah.
ദിനവൃത്താന്തം 20:33.
ആരാധന, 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 ആരാധന.
2 ദിനവൃത്താന്തം 20:33.
2 ദിനവൃത്താന്ത പുസ്തകം ക്രോണിക്കൽ, സെക്കൻഡ് ക്രോണിക്കൽ 20:33.
എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ ജനം ഹൃദയമുറപ്പിച്ചിരുന്നില്ല.
യെഹോശാഫാത്തിന്റെ തകർച്ചയുടെ കാരണമാണ്. ലോത്തിന്റെ വകുപ്പിൽപ്പെടുന്ന ആളാണിത്. ഉടമ്പടിയുടെ സഹകാരിയാണ്, ഗുണഭോക്താവാണ്. 32 വയസ്സ്. ശ്രുതികട ഹല്ലേലൂയ.
അവൻ തന്റെ പിതാവായ ആസായുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല.
തൻ്റെ പിതാവായ പറഞ്ഞേ,
തന്റെ പിതാവായ
ആസായുടെ മാർഗത്തിൽ നിന്ന്, അതാണ് ഉടമ്പടി മാർഗമെന്ന് പറയണത്.
മാർഗത്തിൽ നിന്ന്,
മാർഗത്തിൽ നിന്ന് വായിച്ചോളൂ.
വ്യതിചലിച്ചില്ല.
വ്യതിചലിച്ചില്ല.
കർത്താവിന്റെ മുൻപാകെ നീതിയായത് പ്രവർത്തിച്ചു.
കർത്താവിന്റെ മുമ്പാകെ നീതിയായി പ്രവർത്തിച്ചു.
എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല.
എങ്കിലും That's the point. ഇയാൾ ഉടമ്പടിയോട് സഹകരിക്കുന്ന ആളാണ്. അഹാസിൻ്റെ ഉടമ്പടി, അപ്പൻ്റെ ഇത് ഉടമ്പടി, അതുപോലെ തന്നെ ദൈവത്തോട് വിശ്വസ്ത പാലിച്ചു പോകുന്ന ആളാണ് യെഹോശാഫാത്ത്. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളിങ്ങനെ നീതിയായിട്ടൊക്കെയാണ് ഭരിക്കണത്, അതുപോലെ തന്നെ സത്യമായിട്ടൊക്കെയാണ് ജീവിക്കണമെങ്കിലും ഒരു കാര്യം കക്ഷി കോംപ്രമൈസ് ചെയ്തില്ല. എന്താണ്? പൂജാഗിരികൾ നീക്കം ചെയ്തില്ല. It's a very serious thing. Pujagiri എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഈ ഇസ്രയേലല്ലാത്തവർ ആരാധിക്കുന്ന ദൈവസ്ഥാനങ്ങളാണ്. അന്നത്തെ പ്രാചീന ഗോത്രവർഗക്കാർ അവിടെ ആരാധനയിലെ ഒക്കെ ഉപയോഗിച്ചിരുന്നത് വ്യഭിചാരമാണ്. അതാണ് പ്രോബ്ലം. പൂജാഗിരിയുടെ പ്രശ്നം അതാണ്. അവിടെ ദൈവത്തെ ആരാധിക്കുന്നുവെന്നതിന് പകരം അവർ പ്രസാദിപ്പിക്കാൻ വേണ്ടി പുരുഷൻ സ്ത്രീയൊക്കെ വന്ന് ഈ പൂജാഗിരിയിൽ വ്യഭിചരിച്ചിട്ട് പോകും. ഇത്തരം ഒത്തിരിയേറെ ഉയർന്ന സ്ഥലങ്ങൾ യെഹോശാഫാത്ത് രാജാവിൻ്റെ കാലത്തുണ്ടായി. ഇത് തച്ചുടച്ച് കളയണം, എന്നാലേ രാജ്യം വിശുദ്ധി ജീവിക്കത്തുള്ളെന്ന് എത്രയോ പ്രവാചകന്മാർ പറഞ്ഞെങ്കിലും ജനങ്ങളുടെ ഈ വോട്ട് കാരണവും ജനങ്ങളുടെ ആ ജനങ്ങൾ അങ്ങനെ മെച്ചമായ ജീവിതം നയിക്കുന്ന ജനങ്ങളുടെ എണ്ണം കൂടുതൽ കാരണം പുള്ളിക്കാരൻ അതിനോട് ഒത്തുതീർന്ന് പൂജാഗിരികളെ നിലനിർത്തി. അതാണ് ഇതിൻ്റെ വിഷയം. അപ്പം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും പൂജാഗിരികളെന്ന് പറയുമ്പോൾ നിങ്ങളെ അസന്മാർഗ ജീവിതത്തിന് പോകണമെന്നല്ല അച്ഛൻ പറയണത്. ഒരു പക്ഷേ ദൈവത്തിന് നിരക്കാത്ത എന്തെങ്കിലും കണ്ടൻറ്റ് ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കണം. പൂജാഗിരികൾ ചില സമയത്ത് ചില ആൾക്കാരുള്ള വെറുപ്പായിരിക്കും, ചിലപ്പോൾ ചില വിഷയത്തിലുള്ള ആസക്തിയായിരിക്കും. ഞാനൊരിക്കൽ ഒരു മരിപ്പിന് പോയപ്പോൾ ഒരു അച്ഛൻ്റെ അമ്മ 6 പവൻ്റെ പിണ്ടിമാല വിട്ട് കുനിഞ്ഞ് കുഴിക്കുക നിൽക്കണ ഞാൻ കാഴ്ച കണ്ട്. കാര്യം അത് അവർ ചട്ടയുടെ അകത്ത് കിടന്ന മാലയാണതേ. അവർ അവിടെ നിന്ന് ഉള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കുനിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഈ തുടൽ പോലെ സ്വർണ്ണമാല കിടക്കും. ഇതൊരു ആസക്തിയാണ്, ഒരു പൂജാഗിരിയാണ്. നിങ്ങൾക്ക് വസ്ത്രത്തോടോ സ്വർണത്തോടോ പണത്തോടോ ബന്ധങ്ങളോടോ ആസക്തി ഉണ്ടായാൽ ഉടമ്പടിയിൽ നിനക്ക് ദൈവത്തിൻ്റെ, കാരണം നീ വസ്തുതകളും വസ്തുക്കളിലുമാണ് നീ ആശ്രയിക്കുന്നത്. ചിലർക്ക് തെറ്റായ ബന്ധങ്ങളുണ്ടാകും. ചിലർക്ക് ചിലപ്പോഴും ഈ മൊബൈലിൻ്റെ അഡിക്ഷൻ ഉണ്ടാകും. ചിലപ്പോൾ മൊബൈലിൽ എപ്പോഴും അവർ മോശം വർത്തമാനം പറയുകയോ ചാറ്റ് ചെയ്യുകയോ മോശമായ രീതിയിൽ ചാറ്റ് ചെയ്യുകയോ അങ്ങനെ നിങ്ങളുടെ ചിലർ അവർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി മൊബൈലിൻ്റെ അടുത്ത് ഒളിച്ചിരിക്കുകയോ ചെയ്യും. ഇതെല്ലാം ഉടമ്പടിയിൽ പൂജാഗിരികളാണ്.
നിങ്ങൾക്ക് തോന്നണില്ല കൈ നനയാതെ മീൻ പിടിക്കാമെന്ന് ആരും വിചാരിക്കരുത്. കർത്താവുമായിട്ടാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്, അല്ലാതൊരു മനുഷ്യനുമായിട്ടല്ല. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുമായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്.
അങ്ങയുമായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നത്.
ഉൽപ്പത്തി 13:17-3
ഉൽപ്പത്തി 17:3 അങ്ങ് അരുൾ ചെയ്തു,
അങ്ങ് അരുളി ചെയ്തു, ഉടമ്പടിയിലായിരിക്കുന്ന എബ്രാഹം,
ഉടമ്പടിയിലായിരിക്കുന്ന അബ്രഹാം തന്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കണമെന്ന്.
തൻ്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കണമെന്ന്, കർത്താവ് ലോകത്തിന്റെ മുമ്പിലെ, ജഡത്തിന്റെ മുമ്പിലെ
കർത്താവേ, ലോകത്തിന്റെ
ജനത്തിന്റെ മുമ്പിൽ
വ്യാപരിക്കാതെ അങ്ങയുടെ തിരുസന്നിധി വ്യാപരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ തിരുസന്നിധിയിൽ തന്നെ അഭിഷേകം
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah.
കാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പു, പൊൻതൂമന്ദ ഹാസവുമാ വിണ്ണിൻ വാതിൽ തുറന്നു തരൂ. കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്നലെ ഇവിടെ ഒരു ഉടമ്പടി എടുത്ത് ഒരു ചേടുത്തി, ഞാൻ വേറെ ഒരു സോഴ്സിൽ നിന്ന് കേട്ടതാണ്. ചേട്ടത്തിക്ക് 10-65 വയസ്സുണ്ടെന്ന് തോന്നുന്നു. അവിടെ ബഹളം ഉണ്ടാക്കി അവർ ഉടമ്പടി ചെയ്ത്, ഉടമ്പടി ചെയ്തതിന് ശേഷം ഇവർ നിന്ന് പറയുകയാണ്, ഇതൊക്കെ ഇത് എങ്ങനെ പാലിക്കാൻ പറ്റുമെന്ന്. ഇതാണ് സംഭവം. അപ്പോൾ പല അണ്ണന്മാരും ചില ആൾക്കാരും ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണത് അമ്മ പ്രസവിക്കണം, ഞാൻ ഇടയ്ക്ക് പറയല്ലേ, പശു പ്രസവിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് എഴുതിയിടണ പോലെ എന്തോ കലാപരിപാടിയാണെന്ന് വിചാരിച്ചാൽ വെറുതെ വന്ന് ആലപ്പുഴ വന്ന് പണി മേടിക്കരുത്. നിങ്ങൾ ദൈവവുമായിട്ട് ഈ ജീവിതത്തിൽ ആദ്യമായിട്ടും നിങ്ങൾ ഒരു വ്യക്തി, ദൈവം ഒരു വ്യക്തി, നിങ്ങളെ ദൈവം തന്നോട് ഉടമ്പടി ചെയ്യാൻ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ വിളിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എന്താണ്? നമുക്ക് നമ്മുടെ ഭാഗത്ത് response, we invest faith upon the covenant. നമ്മളാ ഉടമ്പടിയിൽ നമ്മൾ നിക്ഷേപിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസം, പെർസീവിങ് ഫെയ്ത്ത്, നീണ്ടു നിന്ന വിശ്വാസത്തിന് നമ്മൾ വിശ്വസ്തതയെന്ന് പറയും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയോട് ഉടമ്പടി ചെയ്ത എനിക്ക്
അങ്ങയോട് ഉടമ്പടി ചെയ്ത എനിക്ക്
വിശ്വാസത്താലും വിശ്വസ്തതയാലും
വിശ്വാസത്താലും വിശ്വസ്തതയാലും
എബ്രാഹത്തെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
അബ്രാഹത്തെ പോലെ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah. ആരാധന, ഉടമ്പടി നിബന്ധനകള് വിശ്വസ്താപൂർവ്വം പാലിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ദിവ്യനായക സവിധേ കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളുടെ വിഷയം ഉടമ്പടിയുടെ ഗുണഭോക്താക്കളാണ്. ഉടമ്പടിയുടെ രീതി അറിയാമല്ല. ദൈവം ഒരു ഉടമ്പടി ചെയ്താൽ ആ വ്യക്തി ഏത് കാലാവസ്ഥയിൽ പോയാലും, അയാൾ ഒരു കാലത്ത് തെണ്ടിപ്പോയാലും ദൈവം വിശ്വസ്തനായതുകൊണ്ട് ദൈവം അവനെ ഉയർത്തിക്കൊണ്ടുവരും. അത് ദാവീദിനോടാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ ദാവീദാണ്. അയാളുടെ അബദ്ധങ്ങൾ സംഭവിച്ചെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുതാപം അതിനേക്കാൾ, തൻ്റെ അബദ്ധത്തേക്കാൾ വലുതായിരുന്നു ദാവീദിൻ്റെ അനുതാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ എക്സ് ഓർ വൈ ആരായാലും ചിലപ്പോൾ ജീവിതം അബദ്ധത്തിലായിരിക്കാം. പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ട്. നിൻ്റെ അബദ്ധത്തെക്കാൾ വലുതായിരിക്കണം നിൻ്റെ അനുതാപമെന്ന് ആത്മാവ് ആവശ്യപ്പെടുന്നു. കൈയിട്ടിച്ച് കർത്താൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ നന്ദി.
ഹല്ലേലൂയ.